Welcome to trade route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ആദ്യമേ ഒരു സപ്പോർട്ട് ലെവൽ മാർക്ക് ചെയ്യാം. ഇനി നമുക്കൊരു റെസിസ്റ്റൻസ് ഏരിയ, വൺ ഡേ ചാർട്ടിൽ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ നമുക്ക് ചാർട്ടിലോട്ട് തന്നെ പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്യാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 4223.173, 4238.963, 4264.577, 4282.472, 4350.192, 4382.824. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി 15 മിനിറ്റ്സിലോട്ട് പോവാം. 15 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് പ്രൈസ് അപ്രോച്ച് ചെയ്യുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്കാണ്. അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
ഇനി അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ഒരു റേഞ്ച് അത്യാവശ്യം മോശമില്ലാത്ത 15 മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും താഴോട്ടേക്ക്, നന്നായി താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. ഈ ഒരു ലെവലൊക്കെ ബ്രേക്ക് ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു 15 മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. 15 മിനിറ്റ്സിന്റെ മാത്രമല്ല, ഒരു 1 അവറിന്റെയും കൂടി സപ്പോർട്ട് ഏരിയ ആണത്. ഇനി നമുക്ക് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഇപ്പൊ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയയിലാണ്. ഇവിടെ വന്നതിന് ശേഷം ഒരുപക്ഷെ ഒരു കൺഫർമേഷൻ താഴോട്ടേക്ക് തരികയാണെങ്കിൽ ഏറെക്കുറെ ഈ റേഞ്ച് വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. അവിടെ വരുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ നോക്കുക. ചിലപ്പോൾ ഒന്ന് മുകളിൽ നിന്ന് വീഴുന്ന വളരെ സ്ട്രോങ് ആയിട്ടാണ് വീഴുന്നതെങ്കിൽ അവിടേക്ക് റീടെസ്റ്റ് വന്നിട്ട് വീണ്ടും താഴെ വന്നിട്ട് ഈ ലെവലിൽ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോവാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലപ്പോൾ ഈ ഒരു ലോയിനെ എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ഈ ലോയിനെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ താഴെ നമുക്ക് നോക്കിയാൽ കാണാം ഒരു FVG ഉണ്ട്, ഒരു ഫ്രഷ് FVG ഉണ്ട്. ആ ഒരു FVGയിലേക്ക് വന്നതിന് ശേഷം ഒരു പക്ഷേ ചിലപ്പോൾ മാർക്കറ്റ് ഒന്ന് സപ്പോർട്ട് എടുക്കാം, അല്ലെങ്കിൽ അതിന്റെ തൊട്ട് താഴെയുള്ള സപ്പോർട്ട് ഏരിയ നിന്നും എടുക്കാം. അത് രണ്ടും ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി ഒന്ന് നേരത്തെ പറഞ്ഞ ഈ ലെവലിൽ നിന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിട്ട് ഈ ലെവലിലേക്ക്, അതായത് റെസിസ്റ്റൻസ് ലെവൽ വരെ എത്താനും സാധ്യതയുണ്ട്. ഈ റെസിസ്റ്റൻസ് ലെവലിൽ എത്തുന്ന സമയത്ത് രണ്ട് സിനാരിയോ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഒന്ന്, ഇവിടെ വന്നതിന് ശേഷം ഒന്ന് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി, അതായത് ഈ കാണുന്ന സപ്പോർട്ട് ഏരിയയിലേക്കോ അല്ലെങ്കിൽ ഇവിടേക്കോ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയതിന് ശേഷം പ്രൈസ് വീണ്ടും നല്ല രീതിയിൽ ബിൽഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഏകദേശം 4400 മുതൽ 4450 വരെയെങ്കിലും എത്തേണ്ടതാണ്. അതായത് ന്യൂ ഹൈ നമുക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ വീണ്ടും 4500 വരെയൊക്കെ എത്താം. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അതുപോലെ തന്നെ മറ്റൊന്ന് സ്ട്രൈറ്റ് ബ്രേക്ക് ഔട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. സ്ട്രൈറ്റ് ബ്രേക്ക് ഔട്ട് വന്നതിന് ശേഷം ഒരു റീടെസ്റ്റ് ചിലപ്പോൾ ഇവിടേക്ക് തന്നെ എത്തണമെന്നില്ല. ചിലപ്പോൾ ഇടയിൽ വന്നിട്ട് കുറച്ചു നേരം നിന്നിട്ട് കുറച്ചു നേരം ഇങ്ങനെ മാർക്കറ്റ് നിന്നിട്ടും വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനും സാധ്യത കാണുന്നുണ്ട്. അതായത് 4400-ന് ബ്രേക്ക് ചെയ്തിട്ടായിരിക്കാം മിക്കവാറും, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് ഇങ്ങനെ നിന്നിട്ട് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകാനും ഒരു സാധ്യത കാണുന്നുണ്ട്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ നേരത്തെ പറഞ്ഞൊരു സിനാരിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ലോ എടുത്തിട്ട് ഇവിടെ വന്നതിന് ശേഷം പ്രൈസും എങ്ങനെയാണ് മുകളിൽ നിന്ന് വീണിരിക്കുന്നത് നോക്കുക. സ്ട്രോങ് ആയിട്ട് വീണിട്ടുണ്ടെങ്കിൽ സ്ട്രോങ് ആയിട്ട് വീണ ഏരിയയിലേക്ക് റീടെസ്റ്റ് തരാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ റീടെസ്റ്റ് കിട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ എവിടെയാണ് വീഴുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ഏകദേശം ഈ റേഞ്ചിലേക്ക് വന്നിട്ട് വീണ്ടും താഴോട്ടേക്ക് തന്നെ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്കോ അല്ലെങ്കിൽ വീണ്ടും ഇവിടേക്ക് തന്നെ വരാനോ സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് അത് സംഭവിക്കുമെന്ന് അറിയില്ല, എന്നാലും നമുക്ക് തള്ളിക്കളയാനും പറ്റില്ല. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പറയുന്ന ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് കൺഫർമേഷൻ എടുത്തിട്ട് വേണം ട്രേഡ് എടുക്കാനുള്ളത്. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.